ഹായ്, നമ്മളിന്ന് ചാവക്കാട്ക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടാ.
ഹായ്, ഞങ്ങൾ പോവാണ്.
സിത്തുവിൻ്റെ 40 ആവാനായി അടുത്ത ശനിയാഴ്ച. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചാവക്കാട്ടിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്.
അവിടെ ആകുമ്പോൾ നമുക്ക് നമ്മൾ കുട്ടികൾക്കും ഉമ്മാർക്കും എല്ലാ ഇതും കിട്ടും. അപ്പോൾ അവിടെ ചാവക്കാടാകുമ്പോൾ നമുക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ആ പരിചയത്തിൽ.
ഞങ്ങൾ ബ്യൂട്ടി സിൽക്സ് എന്ന് പറയുന്ന കടയിലാണ് പോയി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഷോപ്പിൽ തന്നെ ഇപ്പം വീണ്ടും പോവാന്ന് വെച്ചിട്ട് നിൽക്കാം.
അപ്പോൾ അവിടെ എല്ലാ ഇതും ഉണ്ട്. കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും കല്യാണ ഡ്രസ്സും എല്ലാം ഉണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ കല്യാണത്തിന് എല്ലാ ഇതും അവിടെ നിന്ന് എടുത്ത് ഇപ്പോൾ കുട്ടിക്കും ഉമ്മാക്കും എല്ലാവർക്കും അവർക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങളിപ്പോൾ ചാവക്കാട് പോവുകയാണ്. പോയിട്ട് വരാം നമുക്ക്. ഹായ്.
അപ്പോൾ ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം.
അതെ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഷോപ്പ് എത്താനായിട്ടുണ്ട് കേട്ടോ. നേരെ കാണുന്നതാണ് ബ്യൂട്ടി സിൽക്സ്, കാണിച്ചു തരാം. അങ്ങനെ ബ്യൂട്ടി സിൽക്സ് ഇതാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ പോകുന്ന കട. കാണിച്ചു തരാം. നിക്ക്, ഉമ്മ ഇവിടെ ഇരുന്നു കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫ്സ് ആണ്.
ഹായ്, ഞാൻ Chavakkad beauty silk, bypass road, Chavakkad. നമ്മളിപ്പോൾ വെഡ്ഡിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കിപ്പോൾ ലെഹങ്ക ഫെസ്റ്റിവലാണ് നടക്കുന്നത്. അതായത് നമുക്ക് 3000 മുതൽ ഒരു 50,000 വരെയുള്ള പുതിയ ഐറ്റങ്ങൾ നമുക്കിപ്പോൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ന്യൂ മോഡൽസായ ലെഹങ്ക, ലാച്ച, പിന്നെ സറാറ, പിന്നെ അറബിക് ഗൗണ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിന് വേണ്ട എല്ലാ ഐറ്റങ്ങളും നമുക്ക് ചാവക്കാട് ബ്യൂട്ടിയിൽ വന്നാൽ കിട്ടും. അതുമാത്രമല്ല, നമുക്കൊരു വെഡ്ഡിങ്ങിന് വേണ്ട എല്ലാ ഐറ്റങ്ങളും, അതായത് ജെൻസ്, ലേഡീസ്, കിഡ്സ് എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ വന്നാൽ കിട്ടും. പിന്നെ അതിന് പുറമെ ഡിസൈനിങ് ഉണ്ട്. നമുക്ക് ഒരേപോലത്തെ ഐറ്റങ്ങൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടും ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്തിട്ട്.
ആ കറക്റ്റായിട്ട് നമ്മളുടെ അളവിൽ ആക്കി എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ സാരി സെക്ഷന് അവിടെ നമുക്കിപ്പോൾ എല്ലാ മോഡൽസും എത്തിയിട്ടുണ്ട്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഷൈനി സോമൻ.
ഷൈനി സോമ.
സോമൻ.
ആയിക്കോട്ടെ. ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും സെയിൽസ് ഒക്കെ എങ്ങനെ പോകുന്നു?
സെയിൽസ് ഇപ്പോൾ കുഴപ്പമില്ല. നമുക്കിപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പുതിയ ഒരു വരാത്തവർക്ക് വന്നാൽ അറിയാം നമ്മളുടെ ഐറ്റത്തിന്റെ പുതിയ കളക്ഷനുകളൊക്കെ എത്തിയിട്ടുള്ള വിവരങ്ങൾ നമുക്കൊന്ന് അവരെ പരിചയപ്പെടുത്താം.
ഇവിടെ ഫുള്ള് സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ആ, നമ്മളെപ്പോഴും കസ്റ്റമറോടൊപ്പം, അവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
അതെ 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 അതെ.
അപ്പം നമ്മൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സ്റ്റാഫുകളിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കും.
അങ്ങനെ.
കസ്റ്റമറായിരുന്നു.
യൂട്യൂബറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഇതിനെ പറ്റിയിട്ടാണ് യൂട്യൂബിൽ.
ഞങ്ങളിവിടെ വെഡിങ്ങിന് വേണ്ടി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം 40-ന് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ ജസ്റ്റ് ഒന്ന് വ്ളോഗ് പിടിക്കുമ്പോ ഇവിടെയൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടിരിക്ക.
അപ്പോൾ നമ്മളുടെ വെഡിങ്ങിൻ്റെ ഐറ്റങ്ങളൊക്കെ
ഉം.
ബോസാണ്.
ഉം. സാറിന്റെ പേര്?
റഫീഖ്.
റഫീഖ് സാർ.
മാനേജർ ദിനേശ്.
ആ.
ഇതാണ് വെഡിങ് നെറ്റ് സാരി, ബ്രൊക്കേഡ് സാരികൾ, ലാച്ച, പിന്നെ ഗൗണ്, ലെഹങ്കാസ്, ഗൗൺ, അവിടെ ഗൗണ്, അറബിക്ക് ഗൗണ്, അറബിക്ക് ലാച്ച, അങ്ങനത്തെ ഫുള്ള് വെഡിങ്ങിൻ്റെ ഐറ്റങ്ങൾ ഈ ഭാഗം.
ഉം. ഇതാണ് വെഡിങ്ങിന്റെ ലെഹങ്കാസ്. ആ ഒരു സെക്ഷൻ ഫുള്ള് ഗൗൺ അങ്ങനെ അവിടെ. ഉം. ഇവിടെ സാരീസ് മോഡലാ വരുന്നല്ലേ?
ആ സാരികൾ നമ്മൾ നെറ്റിൻ്റെ സാരി, പിന്നെ ബ്രൊക്കേഡ് സിൽക്ക് സാരികൾ,
ഉം. ഉം. ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഫാൻസി അപ്പുറത്തേക്ക് നമ്മൾ.
അപ്പുറത്ത് അപ്പുറത്ത് ഇല്ലേ? ഇവിടെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമോ?
ആ, എല്ലാതുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ നമുക്കൊരു ട്രെൻഡാണ് വൈറ്റ്.
ഉം. വെഡിങ് ഇതില് എത്ര റേറ്റ് തൊട്ടിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെഡിങ്ങിൻ്റെ ലെഹങ്കാസ് 3 തൊട്ടിട്ട് 3 തൊട്ട് 20% വരെ ഉണ്ടാവും.
3. ആ, ഇതൊക്കെ ഗൗണിന്റെ ലെഹങ്കാസ് മോഡൽ.
ഇത് നമുക്ക് ലെഹങ്കാസാണ്. ഗൗൺ ആക്കണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ ഗൗൺ ആക്കി കൊടുക്കുന്നത്.
ആ ആ ആ ഇതിന്റെ മേലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ റൂം വരുന്നുണ്ട് കേട്ടാ.
ആ, മേലെ തേർഡിൽ നമുക്ക് സ്റ്റുഡിയോ ഉണ്ട്, ഡിസൈനിങ് നമ്മളുടെ.
അതെ. ഉം. ഞങ്ങള് വെഡിങ്ങിന് ഇവിടുന്നല്ലേ ഫാൻസി സാരി, അപ്പൊ അവിടുന്നാണ് ഷേപ്പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ, സാധാ ഷേപ്പാക്കലും നമ്മളുടെ നെറ്റൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ വർക്കേഴ്സൊക്കെ ഉണ്ട്.
അതെ.
നെറ്റൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ചെയ്യും.
ഉം. സാരിക്ക് മാച്ചായിട്ടുള്ള ഷോൾസ്.
ഷോൾസ്, വെഡിങ് നെറ്റൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അതെ. ഇത് വേറെ ഗൗണല്ലേ വൈറ്റിന്റെ?
ഇത് ആ വേറെ കുറച്ച് ഇപ്പോൾ കുറച്ചൊരു ഈ സീസണിൽ വൈറ്റിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പൊ ഫുള്ള് വൈറ്റ് ഗൗണാണോ മാരേജിന്? ആ,
വൈറ്റ്, ചിക്കു അങ്ങനെയുള്ള ഐറ്റങ്ങൾക്ക്.
അടിപൊളി സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടാ.
സ്റ്റോൺ വർക്ക് അങ്ങനത്തെ ഐറ്റങ്ങൾ. ഇത് സിൽവർ വർക്ക്.
എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, ഇത് സിൽവർ വർക്ക്. പിന്നെ ഷാളിന് നല്ലൊരു ബ്രൊക്കേഡ് ഉണ്ട്.
ഉം. ഇല്ലേ? ഇതെന്താ എംബ്രോയിഡറി വർക്ക് പോലത്തെ അല്ലേ?
ആ, എംബ്രോയിഡറി, ആരി വർക്കും സ്റ്റോൺ വർക്കൊക്കെ മിക്സ് ആയിട്ടുള്ള വർക്ക്.
ഉം. നോക്കിയേ.
ചുരിദാർ മെറ്റീരിയൽസ് ആണ്.
ചുടിദാർ മെറ്റീരിയൽസ് അല്ലേ? ഇവിടെ ദാ ഇതൊക്കെ ലേഡീസ് വെയർ എന്ന് പറഞ്ഞിട്ട് ഉമ്മ നോക്കുന്നുണ്ട്.
ആ, Pallath family vlogs, Pallath family vlogs.
വന്ന് കണ്ടിട്ടില്ല. ഓരോരുത്തർ വന്നിട്ട് പോയിട്ട്.
അമ്മ അത് പിടിച്ചമ്മ.
എനിക്ക് വലിയ ഒഴിവില്ല.
അത് പാന്റിൽ ഞൊറി വരുന്നത്, ഇത് ഞൊറിയില്ലാത്താണ് കേട്ടോ. അപ്പൊ കുട്ടിക്ക് വല്ലാണ്ട് ഷേപ്പ് ആക്കണ്ട. പാന്റിന് അത്യാവശ്യത്തിന് വർക്ക് വരുന്നുണ്ട്.
ഫാമിലി.
പള്ളത്ത്
ആ
ലൈക്ക് അടിക്കാട്ടാ.
ആ, അതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത സാധനം. ഷറാറ മോഡലായിട്ടാ വരുന്നത്.
എല്ലാവരും വരും. നാളെ തന്നെ വരുള്ളൂ, ഇന്ന് വരില്ല. ഇന്ന് പോയിട്ടൊക്കെ ലൈക്ക് ചെയ്തിട്ട് നാളെ.
ഞങ്ങളത് അടിച്ചോ.
ഉമ്മ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അവിടെ കിടന്ന്. എന്താ പേര് ചേച്ചിന്റെ?
ദൈവം. എന്റെ പേര് ലതിക.
ലതിക. ഷോപ്പ്
ഞങ്ങൾ ഈ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് ഇപ്പൊ 2 വർഷം, ഞാനിവിടെ 2 വർഷം കഴിഞ്ഞു.
ആ,
പക്ഷെ ഞങ്ങൾക്ക് നല്ലൊരു എൻജോയ്മെന്റ് ആണ് ഇവിടെ.
ഇവിടെ അല്ലേ?
ആ, ഓക്കെ.
പക്ഷെ നല്ല തുണി, ഒരു കംപ്ലൈന്റ് വരില്ല.
ആ, നല്ല ഇതാണ് ഇപ്പോൾ ഞങ്ങൾക്ക്
ഞങ്ങൾ കല്യാണത്തിന് ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തത്.
ഡ്രസ്സ് എടുത്തത്.
പക്ഷെ നല്ല ഇതൊക്കെ ഉണ്ട്.
നല്ല സെലക്ഷൻ ഉണ്ട്, കളക്ഷൻ.
അതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണം വെച്ചത്.
പെരുന്നാളൊക്കെ ആവുമ്പോ ഓണത്തിന്
ആ, പെരുന്നാളാകുമ്പോഴും നല്ല.
നല്ല സെലക്ഷനാണ്.
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമാണ്.
ഞമ്മളാണ് ഉമ്മ പറയേണ്ടത് നല്ല ഷോപ്പാന്ന്.
അതുകൊണ്ടല്ലേ വീണ്ടും ഈ കടയിൽ തന്നെ വന്നത്.
അതെ,
നമ്മൾ എന്തോ ചാവക്കാട് ബസ് ഇറങ്ങി നടന്ന് വന്നിങ്ങോട്ട്.
ആ, എല്ലാവരും അത് ഞങ്ങൾക്ക് ഒരുപാട് വെഡിങ്ങും വരുന്നുണ്ട് ഇവിടെ.
ആ,
നല്ല കളക്ഷനാണ് കേട്ടോ.
അതിനനുസരിച്ച് നല്ല കളക്ഷൻ ഉള്ള കാരണമാണ് ഇവിടെ അത്രയും വെഡിങ്
കൊറേ
അതെ അതെ, നല്ല സെലക്ഷനും ഒക്കെ ഉണ്ട്.
വരുന്നത്. ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഞങ്ങൾക്ക് കഴിയണതിനനുസരിച്ച് ഞങ്ങൾക്ക് സാറ് കൊണ്ടുവരികയും ചെയ്യും ഡ്രസ്സുകൾ.
കംപ്ലൈന്റും
അതിനനുസരിച്ച്
സെയിലായിക്കോളൂ അല്ലേ?
ആ സെയിലും ചെയ്യുന്നുണ്ട്.
ഒരായി കാണിച്ചു. ഉം.
ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരും ഒരു ടീമായിട്ട് കൂട്ടായ്മയോടാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്.
ഉം. അതെ അതെ, അതുകൊണ്ട് പിന്നെ കൊഴപ്പില്ല.
ആ, അതൊരു കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ രാവിലെ വന്നിട്ട്
താത്ത എന്തേലും പറയ്.
പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്കും കുറെ ആൾക്കാർക്ക് നിങ്ങൾ
ഞങ്ങളുടെ കുടുംബം എന്ന് വെച്ചാൽ ഇതാണ്.
ആണല്ലേ?
പറഞ്ഞിട്ട് കസ്റ്റമറിനെ കൊണ്ടുവരിക.
ആ, എന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ വന്നിട്ട് പിന്നെ
നമ്മളെ വീഡിയോ
എത്ര മണിയാവും പോവാനൊക്കെ?
രാത്രിയാണല്ലോ. ഞങ്ങൾ 8 മണിക്കാരുണ്ട്, 7:30-ക്കാരുണ്ട്, 7
ആൾക്കാരും കടയിൽ വന്നോട്ടെ.
ഞാൻ ഞങ്ങളുടെ ഷൈനി മാഡം
മണിക്കാരുണ്ട്.
ഷിഫ്റ്റ് എടുത്തിട്ട്.
വരുന്നുണ്ട്. ഷൈനി മാഡത്തിന്
പിന്നെ ഞങ്ങളുടെ ഷൈനി മാഡം.
ആ
അറിയാം, അറിയാം നമുക്ക്.
ആ, അന്ന് യൂണിഫോം, ഇപ്പൊ എന്താ ഇത് യൂണിഫോം തന്നെയാ?
എന്താ പിന്നെ ഇത് യൂണിഫോം തന്നെ.
അതെ, ശരി ശരി.
ഞാൻ കുറച്ച് പൊസിഷൻ മാറിയത് കൊണ്ടാണ്.
ആ, ശരി ശരി.
സാധനമൊക്കെ എടുത്തിട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നാണേ. അപ്പോൾ ഹലോ, ഒരു ഹായ് പറയ്. ഹലോ, ഒരു ഹായ് പറയ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയേ, ഒന്ന് പറഞ്ഞോ. നാളത്തെ യൂട്യൂബിൽ വരും. അപ്പൊ അയ്യോ പറയാൻ ഇട്ടല്ലോ എന്ന് പറയും.
നിക്കൂ. ഇതാട്ടോ കിഡ്സ് സെക്ഷൻ വരുന്ന. ഇവിടെ ഫുള്ള് കിഡ്സിന്റെയും അപ്പുറത്ത് ജെൻസിന്റെയാ തോന്നുന്നുണ്ട്. ആ നേരത്തെ കണ്ട സാറാണ് അവിടെ നിൽക്കുന്നത്. റണ്ണിങ് മെറ്റീരിയൽസ് വരുന്ന സൈഡ് കേട്ടോ. ഇവിടെ ഫുള്ള് റണ്ണിങ് മെറ്റീരിയൽസ് ആണ് വരുന്നത്. നിങ്ങളെ പേര് പറയും?
പേരാ? എൻ്റെ പേര് ലസിത എന്നാണ്.
ലക്ഷിത.
ലസിത.
ലസിത.
കുറച്ച് സൂപ്പർവൈസർ.
ആ.
അങ്ങനെ തന്നെ ഒരുപാട് കുഴപ്പമുള്ളതാണ് ഇതില്.
മോഡലുകൾ കാണിച്ചു തരാം, എന്നിട്ട് സെലക്ട് ചെയ്താൽ മതി.
അപ്പൊ നമ്മള് എല്ലാവർക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി നമ്മൾ പോവുകയാണ്.
പാക്കിംഗ് ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ കാലത്ത് വന്നാണ്. പക്ഷെ എല്ലാവർക്കും ഡ്രസ്സ് എല്ലാവർക്കും സെറ്റാക്കി. ഇനി നമ്മൾ പോവുകയാണ്. പോയിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് കാണിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇവിടെ നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക്
അപ്പം
ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഇവിടെ നല്ല കളക്ഷൻ, നല്ല മോഡലും നല്ല ഇതൊക്കെ ഉണ്ട്.
കളക്ഷൻസും മോഡൽസും ഒക്കെ ഉണ്ട്.
നിങ്ങൾക്ക് ചാവക്കാട് വന്നിറങ്ങിയിട്ട് ചാവക്കാട്ടിൽ വന്നാൽ ഇഷ്ടംപോലെ കല്യാണ ഡ്രസ്സും എല്ലാം ഉണ്ട്.
ഇങ്ങോട്ട് വന്നാൽ മതി. ബ്യൂട്ടി സിൽക്സ് എന്നാണ് പേര് വരുന്നത്.
അപ്പോൾ വരുന്നവർക്ക് വന്ന് ഡ്രസ്സ് എടുക്കാം.
അതാ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നു.
എല്ലാവരും ഉണ്ട്, മുകളിലെല്ലാവരും ഉണ്ട് ഇതില്.
Bye bye.
ഹായ്. അങ്ങനെ ബ്യൂട്ടി സിൽക്സിൽ വന്നിട്ട് നമ്മുടെ സിത്തുവിനും ഉമ്മാക്കും ഉണ്ണിക്കുള്ള എല്ലാവരെയും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ആ അമ്മമാർക്കുള്ള പർദ്ദയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉമ്മമ്മ.
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നോക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോവാ വെച്ചിട്ട് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടേ സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ കടന്റെ ബാക്കിൽ നിൽക്കുകയാണ്, അല്ല ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇപ്പൊ കടന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വെഡിങ്ങിന്റെയും അല്ല എന്തെങ്കിലും ഫംഗ്ഷൻസ് നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്ത് പോയിക്കോണേ. നല്ല കളക്ഷൻസ് ആണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാവരും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നോക്ക്, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്കും ഇഷ്ടാവും. നമ്മൾ അങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിക്കണത്. അപ്പൊ ഇനി വീട്ടിൽ പോവാ.
എല്ലാവരും ഉണ്ട്, മോളെല്ലാവരും ഉണ്ട്.
Bye bye.